പോലീസ് ആർഎസ്എസ് കൂട്ടുകെട്ട് കേരളത്തെ തകർക്കുന്നു എന്ന തലക്കെട്ടിൽ എസ്.ഡി.പി.ഐ.പെരുമ്പാവൂർ മണ്ഡലം പ്രസിഡന്റ് ഷമീർ ഓണമ്പിള്ളി നയിക്കുന്ന വാഹന പ്രചരണ ജാഥ ഈ മാസം 10ന് വ്യാഴാഴ്ച ഒക്കൽ പഞ്ചായത്തിൽ നിന്നും ആരംഭിക്കും. എസ്ഡിപിഐ സംസ്ഥാന കമ്മിറ്റി സെപ്റ്റംബർ 25 മുതൽ ആരംഭിച്ച ജനജാഗ്രതാ ക്യാമ്പയിന്റെ ഭാഗമായാണ് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇടത് സർക്കാർ ജനവിരുദ്ധ നയങ്ങളും അതുപോലെ തന്നെ പോലീസ് കൂട്ടുകെട്ടും കാരണം വളരെയധികം നമ്മളുടെ ജനങ്ങളെയും കേരളത്തെയും ആ സാഹചര്യത്തിലേക്ക് ആർഎസ്എസിന്റെ ഒരു എംഎൽഎ പോലും ഇല്ലാത്ത ആർഎസ്എസിന്റെ അജണ്ടകൾ നടപ്പിലാക്കുവാൻ വേണ്ടി അവരെ കൂട്ടുകെട്ട് പിടിച്ചുകൊണ്ട് പിണറായി ഗവൺമെന്റ് പോകുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് വളരെ കാലങ്ങളായി. ഭരണപക്ഷത്തുള്ള ഒരു എംഎൽഎ തന്നെ, നമുക്കറിയാമല്ലോ, പി വി അൻവർ ഇപ്പം ഭരണപക്ഷത്തില്ലെങ്കിൽ പോലും അദ്ദേഹം ഭരണപക്ഷത്ത് ഉള്ളപ്പോൾ തന്നെ ഈ കാര്യം വളരെ ശക്തമായി ഈ ഏതാനും ദിവസങ്ങൾ മുന്നേ അല്ലെങ്കിൽ ആഴ്ചകൾ മുന്നേ ജനങ്ങളോട് പറയുകയുണ്ടായി. അപ്പോഴൊന്നും പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന എം.ആർ. അജിത് കുമാറിനെ പോലുള്ളവരെ പേരെടുത്ത് പറഞ്ഞപ്പോൾ അതിനൊന്നും ചോദ്യം ചെയ്യുവാനോ ഒന്നും ഗവൺമെന്റ് തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവരെ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾക്ക് കാണുവാനിടയായത്.
രാവിലെ 8ന് ഓണമ്പള്ളി ജംഗ്ഷനിൽ ജാഥയുടെ ഉദ്ഘാടനം പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ കെ മുജീബ നിർവഹിക്കും. തുടർന്ന് 9ന് ഒക്കൽ, 9:45-ന് വല്ലം, 10:45-ന് പെരുമ്പാവൂർ മാർക്കറ്റ്, 11:15-ന് ജ്യോതി ജംഗ്ഷൻ, 11:50-ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും പ്രചരണ യോഗങ്ങൾ നടക്കും. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് പാത്തിപ്പാലത്തു നിന്നും പുനരാരംഭിക്കുന്ന ജാഥ 4:15-ന് നെടുന്തോട്, 4:45-ന് തണ്ടേക്കാട്, 5:25-ന് വെങ്ങോല, 5:50-ന് അറക്കപ്പടി വഴി 7-ന് പോഞ്ഞാശ്ശേരി ജംഗ്ഷൻ സമാപിക്കും. സമാപന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്യും.
മണ്ഡലം പ്രസിഡന്റ് ഓണമ്പള്ളി ഷമീർ നയിക്കുന്ന വാഹന പ്രചരണ ജാഥ 10-ാം തീയതി വ്യാഴാഴ്ച ഒക്കൽ പഞ്ചായത്തിൽ നിന്ന് ആരംഭിക്കുന്നു. രാവിലെ 8 മണിക്ക് ഓണമ്പള്ളി ജംഗ്ഷൻ ജാഥയുടെ ഉദ്ഘാടനം പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ ഇസ്മായിൽ നിർവഹിക്കുന്നതുമാണ്. തുടർന്ന് ജാഥ 9 മണിക്ക് ഒക്കൽ ജംഗ്ഷനിലും 9:45-ന് വല്ലം ജംഗ്ഷനിലും 10:45-ന് പെരുമ്പാവൂർ മാർക്കറ്റ് ജംഗ്ഷനിലും എത്തിച്ചേരുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം സെക്രട്ടറി ഷംസുദ്ദീൻ മരോട്ടിച്ചവിട, വൈസ് പ്രസിഡന്റ് ബാബു വേങ്ങൂർ, ട്രഷറർ ജമാൽ ചന്ദര എന്നിവരും പങ്കെടുത്തു.
അണിഞ്ഞൊരുങ്ങാനും അണിയിച്ചൊരുക്കാനും ആവശ്യമായ എല്ലാവിധ പ്രോഡക്ട്സുമായി ചൂണ്ടിയിലെ ഏറ്റവും മികച്ച സ്ഥാപനം സിൻഡ്രല്ല. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ വൻ ശേഖരം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കിഡ്സ് ഐറ്റംസും ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ക്വാളിറ്റിയിൽ സിൻഡ്രല്ലയിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സിൻഡ്രല്ല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ. Phone number 8111872154.